അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പല രക്ഷിതാക്കളും ചോദിക്കുന്നൊരു ചോദ്യം, ഉസ്താദേ, എൻ്റെ കുട്ടിക്ക് ഈ പഠിച്ചത് മറന്നു പോവുകയാണ്, എത്ര പഠിച്ചാലും അത് മണ്ടയിൽ അവിടെ സൂക്ഷിക്കാൻ കഴിയുന്നില്ല, അതവിടെ സൂക്ഷിക്കാൻ കഴിയില്ല, പെട്ടെന്ന് മറന്നു പോവുകയാണ്, പരീക്ഷയ്ക്ക് ഒരുപാട് മാർക്ക് കുറഞ്ഞു പോകുന്നു, എന്താണ് പരിഹാരം? നല്ലൊരു പരിഹാരം പറയാം. നമ്മുടെ കുട്ടികൾക്ക് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അലം നഷ്റഹ് ലക സുദ്റക എന്ന സൂറത്ത് പഠിപ്പിക്കുക എന്നുള്ളതാണ്. സൂറത്ത് ഓതാൻ പറ്റുന്ന അല്ലെങ്കിൽ ഓതി പഠിക്കാൻ പ്രായമായ കുട്ടികൾക്ക് ഈ സൂറത്ത് നമ്മളൊന്ന് ആദ്യം പഠിപ്പിക്കുക. മോനെ അല്ലെങ്കിൽ മോളെ, നീ സൂറത്തു ഷറ ഒന്ന് ഓതി പഠിക്കണം കേട്ടോ. നമ്മൾ പഠിപ്പിക്കുക, ഓതാൻ നിർബന്ധിക്കുക, അവരെ പഠിപ്പിക്കുക, അവർ ബൈഹാർട്ടാക്കട്ടെ, അവരത് പഠിക്കട്ടെ സൂറത്തു ഷറ. എന്നിട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, അത് പഠിക്കാനുള്ള ബുദ്ധിയുണ്ടോ എന്ന് ചിലപ്പോൾ ചോദിക്കും. അങ്ങനത്തെ ആളുകൾക്കും ഞാൻ പറയാം, നമ്മളാദ്യം ചെയ്യേണ്ടത് എന്താണ്? ബുദ്ധിയുള്ളവരത് പഠിക്കട്ടെ. പഠിച്ചു കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും സുബഹി അവർ ഖളാ ആവാതെ നിസ്കരിക്കട്ടെ. ആ സുബഹി ഖളാ ആവാതെ നിസ്കരിച്ചതിന് ശേഷം സൂറത്തു ഷർ, അത് അലം നഷ്റഹ് ലക സ്വദ്റക് എന്ന സൂറത്ത് ഒരു പ്രാവശ്യമെങ്കിലും ദിവസവും അവരോട് ചെല്ലാൻ വേണ്ടി പറയാം. ഏറ്റവും നല്ലത് ഈ പ്രാവശ്യം 7 പ്രാവശ്യം ചെല്ലലാണ്, അല്ലെങ്കിൽ 3 പ്രാവശ്യം അവർ പതിവാക്കലാണ്. ഇനി അതൊന്നുമില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും അലം നഷ്റഹ് ലക സ്വദ്റക് എന്ന സൂറത്ത് അവർ ഓതട്ടെ. എന്നിട്ട് അവർ അവരുടെ നെഞ്ചിലേക്കൊന്ന് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതി കൊടുക്കട്ടെ. ഈ കാര്യം അവർ ചെയ്യട്ടെ. ഇതാണ് അവർ ആദ്യം ചെയ്യേണ്ടത്. എന്നാൽ പഠിച്ചത് മറന്നു പോകാതിരിക്കും. ഇനി സൂറത്ത് പോലും അവർക്ക് കിട്ടുന്നില്ല ഉസ്താദ്, അതും കൂടി മറന്നു പോവുകയാണ് എന്നതാണ് വിഷയമെങ്കിൽ അവർക്കുള്ള പരിഹാരമാണ് ഇനി പറയാൻ പോകുന്നത്. അതെന്താണ്? അല്പം തേനെടുക്കുക, അല്പം തേൻ, നല്ല തേൻ. ആ തേനെടുത്തിട്ട് ആ തേനിലേക്ക് അലം നഷ്റഹ് ലക സ്വദ്റക എന്ന സൂറത്ത് ഒരു 7 പ്രാവശ്യം ഓതിയിട്ട് നമ്മൾ ഇഷ്ഫി എന്ന് പറഞ്ഞ് തൂതിയിട്ട് ആ ഊതിയ തേൻ ആ കുട്ടികൾക്ക് വെറും വയറ്റിൽ ഒരു സ്പൂൺ കുടിക്കാൻ കൊടുക്കുക, ഒരു സ്പൂൺ. ഇനി തേനില്ല, നമ്മളെ വീട്ടിൽ തേനില്ല എന്നാൽ അല്പം വെള്ളമെടുത്തിട്ട്, ശുദ്ധമായ വെള്ളമെടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് അലം നഷ്റഹ് ലക സ്വദ്റക എന്ന സൂറത്ത് 7 പ്രാവശ്യം ഓതിയിട്ട് ആ കുട്ടികളോട് കുടിക്കാൻ പറയാം. അവർ കുടിക്കട്ടെ, എന്നാൽ അവർക്ക് ബുദ്ധി ഉണ്ടാവും. അങ്ങനെ ബുദ്ധി ഉണ്ടായ ശേഷം അവർക്ക് എന്ത് ചെയ്യാം? അലം നഷ്റഹ് ലക സ്വദ്റക എന്ന സൂറത്ത് പഠിപ്പിച്ചു കൊടുക്കുക, അപ്പോൾ കുഴപ്പമില്ലല്ലോ. അങ്ങനെ പഠിപ്പിച്ചു കൊടുത്താൽ അവരത് നിത്യമാക്കട്ടെ. എന്നാൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും, ഒരു കുഴപ്പമില്ല, പരിഹാരം ഉണ്ടാവും. ഇനി ഉറങ്ങിക്കിടക്കുന്ന ബുദ്ധിശക്തിയെ ഉണർത്താൻ ഏറ്റവും നല്ല മറ്റൊരു മാർഗം കൂടിയുണ്ട്. അവർക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ ഉറങ്ങിക്കിടക്കുക എന്ന് പറഞ്ഞാൽ അവരെ പ്രവർത്തിപ്പിക്കുന്നില്ല. അവർക്ക് ഒരുപാട് ബുദ്ധിയുള്ള കുട്ടികളാണ്, അത് കൊണ്ടുവരുന്നില്ല, അവരതിൻ്റെ പിന്നാലെ പോകുന്നില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നില്ല എന്നാണ് നിങ്ങൾക്ക് പറയാനുള്ള പരാതിയെങ്കിൽ അതിനൊരു പരിഹാരം കൂടി പറയാം. അതെന്താ? ആയത്തുൽ കുർസി 50 പ്രാവശ്യം ഓതുക എന്നുള്ളതാണ്. ആയത്തുൽ കുർസി 50 പ്രാവശ്യം ഓതുക. നല്ല മഴവെള്ളം എടുക്കുക, ശുദ്ധമായ മഴവെള്ളം, ഇറയിൽ നിന്ന് ഒഴുകാവുന്നതല്ലാത്ത വാർപ്പിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ പാത്രം വെച്ച് കൊടുത്താൽ നേരെ വരുന്ന മേഘത്തിൽ നിന്ന് വരുന്ന വെള്ളം അതിലേക്ക് വന്നിട്ടുണ്ടാവും, ശുദ്ധമായ മഴവെള്ളം. ആ മഴവെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു 50 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക. എന്നിട്ട് ആയത്തുൽ കുർസി ഓതിയ ഈ മഴവെള്ളം മന്ത്രിച്ചിട്ട് അതിലേക്കൊന്ന് ഊതിക്കൊടുത്തിട്ട് ആ ഊതിയിട്ട് അവർക്ക് കുടിക്കാൻ കൊടുക്കുക. കുട്ടികൾ കുടിക്കട്ടെ, ദിവസം വെറും വയറ്റിലും കുടിക്കട്ടെ, രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് അല്പം കുടിക്കട്ടെ. ഇങ്ങനെ അവർ കുടിച്ചാൽ അവർക്ക് ബുദ്ധി, ഉറങ്ങിക്കിടക്കുന്ന ബുദ്ധി തട്ടി ഉണർത്തിക്കൊണ്ട് മുന്നിലേക്ക് കൊണ്ടുവരാനും വലിയ വിജയം കരസ്ഥമാക്കാനും കഴിയുമെന്ന് ഇമാം നാസിലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഖസീനത്തുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാം. ഇത് രണ്ടും നമുക്ക് ചെയ്യാം. സതേ മഴവെള്ളം കിട്ടാനില്ല, കിട്ടുമ്പോൾ ചെയ്ത് വെച്ചോളൂ. മഴവെള്ളം ഇപ്പം ഇതുവരെ മഴ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴല്ലേ കുറച്ചല്ലേ മഴ ഇല്ലാതായിട്ട്. ഇനി അടുത്ത മഴ വരുമ്പോൾ നോക്കിക്കോളൂ, അല്പം വെള്ളം ശേഖരിച്ച് വെച്ചോളൂ. ആ വെള്ളത്തിൽ ഈ രൂപത്തിൽ ചെയ്തു കൊടുത്താൽ മതി. ഇനി അവർക്ക് മഴവെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ ശുദ്ധമായ മറ്റു വെള്ളത്തിലും ഇത് നിങ്ങൾക്ക് ചെയ്യാം. മഴവെള്ളം കിട്ടിയാൽ മഴവെള്ളം തന്നെയാണ് വേണ്ടത്, ഇല്ലെങ്കിൽ ശുദ്ധമായ മറ്റു വെള്ളം ഉപയോഗിച്ചും ഈ പറഞ്ഞ രൂപത്തിൽ അവർക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. 50 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതി മന്ത്രിക്ക് എന്നും ഓതണമെന്നില്ല, അത് മന്ത്രിച്ചാടെ വെള്ളം വെക്കുക, എന്നിട്ട് വെള്ളം തീരുന്നവരെ അത് കുടിക്കാം. അത് കഴിഞ്ഞ് വീണ്ടും മന്ത്രിച്ച് വെക്കാം, കൊടുക്കാം. കുട്ടികൾക്ക് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഏറ്റവും കുറഞ്ഞതൊരു 41 ദിവസമെങ്കിലും ഇതിങ്ങനെ ചെയ്യണം. ഏറ്റവും കുറഞ്ഞത് 41 ദിവസമെങ്കിലും കുട്ടികൾ ഈ നേരത്തെ പറഞ്ഞ അലംനഷ്റ ഓതിയ തേനും അതുപോലെ തന്നെ ഈ പറഞ്ഞ ആയത്തുൽ കുർസി ഓതിയ വെള്ളം അവർ കുടിക്കട്ടെ. തീർച്ചയായിട്ടും ഫലമുണ്ടാകും. അള്ളാഹു താല ഫലം നൽകുമാറാവട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാവട്ടെ. ആമീൻ.